മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം. രാഷ്ട്രപതി ദ്രൗപതി മുർമു ഉത്തരവിറക്കി. മുഖ്യമന്ത്രിയായിരുന്ന ബീരേൻ സിംഗ് രാജിവെച്ചതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ നടപടി. മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ സഭയിൽ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം സമർപ്പിക്കാനിരിക്കെയായിരുന്നു ബീരേൻ സിംഗിന്റെ രാജി.
ബിജെപിക്ക് പുതിയ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിൽ സമവായത്തിലെത്താൻ നേതൃത്വത്തിന് സാധിക്കാത്തതിനെ തുടർന്നാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. നിലവിലെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഗതികൾ സംബന്ധിച്ച റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര സർക്കാർ മണിപ്പൂർ ഗവർണർ അജയ്കുമാർ ബെല്ലയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കലാപബാധിതമായ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണത്തിനെതിരെ മെയ്തെയ് വിഭാഗം കടുത്ത എതിർപ്പാണ് രേഖപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ച് ദിവസങ്ങൾക്കകമാണ് ഭരണഘടനയുടെ 356-ാം വകുപ്പ് പ്രകാരം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. കഴിഞ്ഞ ദിവസം എംഎൽഎമാരുടെ യോഗം ചേർന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സമവായമാകാതെ പിരിയുകയായിരുന്നു. മണിപ്പൂരിന്റെ ചുമതലയുള്ള ബിജെപി നേതാവ് സംബിത് പത്രയും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ശാരദാദേവിയും ഗവർണർ അജയ്കുമാർ ഭല്ലയെ കണ്ട് നിലവിലെ സ്ഥിതിഗതികൾ വിശദീകരിച്ചിരുന്നു. News desk, Amrita news.